കിഷ്ത്വാറിന് പിന്നാലെ ജമ്മുകശ്മീരിൽ വീണ്ടും മേഘവിസ്ഫോടനം. കത്വയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ നാലു പേർ മരിച്ചു. നിരവധി പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു.
ഇന്ന് പുലർച്ചെയാണ് Kathua രാജ്ബാഗിലെ ജോദ്ഘാട്ടി ഗ്രാമത്തിൽ മേഘവിസ്ഫോടനമുണ്ടായത്. മലവെള്ളപ്പാച്ചിലിൽ വീടുകൾ തകർന്നു. പോലീസ് സ്റ്റേഷനിലും സർക്കാർ ഓഫീസുകളിലും വെള്ളം കയറി. വീടുകൾ പലതും മണ്ണിനടിയിലായി. മണ്ണിൽ പൊതിഞ്ഞുപോയ ആളുകളെ സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ ആറുപേരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം. മോശം കാലാവസ്ഥ തിരച്ചിലിന് വെല്ലുവിളിയാകുന്നു. ജമ്മുകശ്മീർ ലഫ്റ്റനന്റ് ഗവർണറെ ഫോണിൽ വിളിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിവരങ്ങൾ തേടി. സാധ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്രം വാഗ്ദാനം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കശ്മീരിലെ കിഷ്ത്വാറിൽ മേഘവിസ്ഫോടനമുണ്ടായത്. അറുപതിലേറെ പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. ഉത്തരേന്ത്യയിൽ രണ്ടു ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. റിപ്പോർട്ടർ, ദില്ലി.